ഹായ്, എൻ്റെ പേര് നിമിഷ. ഞാൻ എം എ സൈക്കോളജിയാണ് എടുത്തേക്കുന്നത്. ഞാനൊരു ഹൗസ് വൈഫാണ്. പതിനേഴ് വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും പി ജി ചെയ്യാനായിട്ട് ഞാൻ സൈക്കോളജിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എനിക്ക് വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ് എന്താ പറയുക, സൈക്കോളജി പഠിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ സൈക്കോളജി എടുത്തിരിക്കുന്നത്. അപ്പോൾ സൈക്കോളജി എടുക്കാൻ നേരത്ത് ഞാൻ കുറേ ആലോചിച്ചു, എങ്ങനെയാണ് ഒരു distance education ആകുമ്പോൾ നമ്മൾ ബി കോം ആയിരുന്നിട്ട് അതിങ്ങനെ ഇപ്പോൾ ഒരു സൈക്കോളജിയിലേക്ക് മാറുമ്പോൾ അതെങ്ങനെയാണെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഫേസ്ബുക്കിൽ നോക്കുമ്പോഴാണ് നമ്മുടെ Learnwise അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത്. അപ്പോൾ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. അതിന് ശേഷം അവരുടെ ആപ്പ് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് റെക്കോർഡഡ് വീഡിയോസൊക്കെ കിട്ടി കിട്ടിത്തുടങ്ങി. അപ്പോൾ അത് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് അതിലെ ടേംസ്, സൈക്കോളജിയിലെ ടേംസൊക്കെ കുറേ മനസ്സിലാക്കുകയും സൈക്കോളജിയെ പറ്റി ഒരു ഐഡിയ കിട്ടുകയും ചെയ്തു. വളരെ നല്ല ക്ലാസ്സുകളാണ്, നമുക്ക് എല്ലാ കാര്യവും വളരെ ക്ലിയറായിട്ട് പറഞ്ഞു തരുന്ന റെക്കോർഡഡ് ക്ലാസ്സുകൾ Learnwise ഒരു പ്രത്യേകതയാണ്. അതെന്നെ സൈക്കോളജി പഠിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ലൈവ് ക്ലാസ്സസും കിട്ടും. അപ്പം നമ്മുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ അതും വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ അവർ വളരെ നല്ല രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. ഈ Learnwise എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. നമ്മളിപ്പോൾ ഒരു distance education ചെയ്യാമെന്ന് തോന്നുകയില്ല. നമ്മളൊരു ഡയറക്റ്റ് ഒരു ജോ കോളേജിൽ ജോയിൻ ചെയ്ത് പഠിക്കുമ്പോൾ എങ്ങനെയാണോ അത്രയ്ക്ക് സപ്പോർട്ടാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെൻറ്റേഴ്സാണ്. കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന മെൻറ്റേഴ്സാണ് Learnwise വേറൊരു പ്രത്യേകത. ഇപ്പോൾ എല്ലാ ആഴ്ചയും കോൾ നമ്മളെ കോൾ ചെയ്ത് അവർ അന്വേഷിക്കും, എത്രയായി, പഠിച്ച എന്തോരമായി, അസൈൻമെൻറ്റിൻ്റെ കാര്യം, എല്ലാ കാര്യം, ഈച്ച് ആൻഡ് എവറിത്തിങ് അവർ നമ്മളോട് അന്വേഷിക്കും. അത് മാത്രമല്ല നമുക്ക് ഫുള്ളൊരു മോട്ടിവേഷൻ തരും. നമ്മളെപ്പോഴൊക്കെ ഡൗണായി പോകുന്നുണ്ടോ, എപ്പോഴൊക്കെ ഇതിൽ നിന്ന് മാറി പോകുന്നുണ്ടോ, അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി ആ ഒരു പഠനത്തിലേക്ക് നയിക്കാൻ, നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യണ ഒരു സഹയാത്രികനാണ് Learnwise. ഇപ്പോൾ ഒരു distance education ചെയ്യണ ഒരാളെ സംബന്ധിച്ച് ഒരുപാട് ഡൗട്ടുകളുണ്ടാവും. അത് ക്ലിയർ ചെയ്യാൻ വേറെ പോംവഴിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് Learnwise തന്നെയാണ് ഒരു ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എൻ്റെ അഭിപ്രായത്തിൽ. എന്നെ എല്ലാ കാര്യത്തിലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് Learnwise. ഇപ്പം മെൻറ്റർ എൻ്റെ മെൻറ്റർ അർഷാന മാമാണ്. മാം ആണെങ്കിലും എപ്പോൾ ഏത് ടൈമിലും ഏത് സംശയം തീർത്ത് തരാനും വില്ലിങ്ങാണ്. അങ്ങനെ വളരെ നല്ല ഒരു അനുഭവമാണ് എനിക്ക് Learnwise നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും Learnwise ഞാൻ നന്ദി പറയാണ്. Thank you Learnwise.